ഉള്ളൂ. സഹാറ പോലെയുള്ള ദശകോടികളുടെ ശതകോടികളുടെ അന്വേഷിക്കുന്നവർക്ക് ഈ ഒന്നേ മുക്കാൽ കോടി അന്വേഷിക്കാൻ വരുന്നതല്ല. ഇന്നവർ കോടതി പറയുകയാണ് നൂറ്റി ഇരുപത്തഞ്ച് കോടിയുടെ ക്രമക്കേടിനെ കുറിച്ച് പറയുകയാണ്. അങ്ങനെ വന്നാൽ ആ ലിസ്റ്റിലുള്ള പലരുടെയും പേര് വരും, ആർ സി വരും, ഒ സി വരും, എന്താണ് എന്താണ് കെ കെ വരും, പി വി വരും, എല്ലാവരും വരും. നൂറ്റി ഇരുപത്തഞ്ച് കോടിയിലേക്ക് വരികയാണെങ്കിൽ വസന്ത് തെങ്ങുംപള്ളി, മാത്യു കുഴൽനാടന് പിന്തുണ ഇനിയും കിട്ടും നിങ്ങളുടെ ക്യാമ്പിൽ നിന്ന് ഇനി ഉറപ്പുണ്ടോ താങ്കൾക്ക്?
അല്ല, അതിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ശ്രീ ഹസ്കർ, അദ്ദേഹം ജോർജ് ഓർവെലിനെയാണല്ലോ ഇപ്പോൾ ഉദ്ധരിച്ചത്. നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള മറ്റൊരു നിയമജ്ഞനെ ഉദ്ധരിച്ചാലോ? രണ്ടായിരത്തി പതിനഞ്ചിൽ ജസ്റ്റിസ് കമാൽ പാഷ ഹൈക്കോടതിയിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ഒരു നിരീക്ഷണമുണ്ട്. അത് ഇപ്രകാരമാണ്: സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം. ആ ഒറ്റ പരാമർശം വന്നതിന്റെ പിറ്റേന്നുക്ക് പിറ്റേന്ന് രാജിവെച്ച് പടിയിറങ്ങിപ്പോയ ഒരു മന്ത്രിയുണ്ട് ഈ സംസ്ഥാനത്ത്. പേര് കെ എം മാണി എന്നാണ്. ഇന്ന് നിങ്ങളുടെ മുന്നണിയിലാണ്. ഇന്നാണല്ലോ കോട്ടയത്ത്, ഞാൻ ഇരിക്കുന്ന കോട്ടയത്ത് നിങ്ങൾ എം പി എ പ്രഖ്യാപിച്ചല്ലോ ആ പാർട്ടി. അപ്പോ പ്രിയപ്പെട്ട ഹസ്കറെ, സീസറിന്റെ ഭാര്യ മാത്രമല്ല, റിയാസിന്റെ ഭാര്യയും സംശയത്തിന് അതീതനായിരിക്കണം, അതീതയായിരിക്കണം. സംശയമൊന്നും വേണ്ട. അപ്പൊ ഹസ്കർ പറഞ്ഞല്ലോ, ഈ നമ്മുടെ എന്താണ് വീണയിലൂടെ പിണറായിലേക്ക്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കോടിയേരി ബിനീഷിലൂടെ കോടിയേരിയിലേക്ക് എത്തുമെന്ന് അന്ന് തോന്നാഞ്ഞത്? ചരിത്രത്തിൽ എന്തെങ്കിലും ഒരു എസ് എഫ് ഐയുടെ യൂണിറ്റ് കമ്മിറ്റി അംഗം പോലുമല്ലാത്ത ഒരാളെ ന്യായീകരിക്കാൻ വേണ്ടി അവൈലബിൾ സെക്രട്ടേറിയറ്റ് ചേർന്നതിന്റെ നാണക്കേട്, മാനക്കേട് ഇന്ത്യയിൽ പോട്ടെ ലോകത്തിൽ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനുണ്ടോ? ഈ ആരോപണം ആദ്യം വന്ന ദിവസം സി പി എം കേന്ദ്രം അവൈലബിൾ സെക്രട്ടേറിയറ്റ് വിളിച്ചു ചേർക്കുന്നു. ഇവരുടെ ക്യാപ്സൂൾ ഫാക്ടറിയുടെ മുഴുവൻ സമയ സെക്രട്ടറി ഉണ്ടല്ലോ എ കെ ബാലൻ. എന്താണ് ബാലൻ പുറത്തു വന്നിട്ട് പറഞ്ഞത്? ഈ എസ് ഈ പറയുന്ന ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ കൊടുത്തത് എം എസ് ഓഫീസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. തിരുവനന്തപുരം പോലെ ഒരു ജില്ലയിൽ എം എസ് ഓഫീസ് പോലെ ഒരു ഓഫീസ് പണിയണമെങ്കിൽ എന്ത് ചെലവുണ്ടെന്നറിയാമോ? ആ വാദം പോലും S S F I O അന്വേഷണം വന്നപ്പോ സ്വാഭാവികമായും ഇവർക്ക് കിട്ടുന്ന എസ് എഫ് ഐ ഒയുടെ നോട്ടീസിൽ ഇവർ വ്യക്തമാക്കിയിട്ടില്ല. വ്യക്തമാക്കിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവർ കൊടുത്ത ആ നോട്ടീസിനോട് ഇവർ പ്രത്യുത്തരിച്ചത് ശരിയായ രീതിയിലായിരുന്നെങ്കിൽ അന്വേഷണം മുമ്പോട്ടുണ്ടാകുമായിരുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഈ അന്വേഷണം ഉണ്ടാവുന്നത്. ഇനി ഹാഷ്മിയുടെ ചോദ്യം, കോൺഗ്രസിനെതിരായി ഇപ്പം അതിൻ്റെ അകത്ത് കെ കെ ഉണ്ട്, ആർ സി ഉണ്ട്, ഒ സി ഉണ്ട്, ഇനി അവസാനം വി ടി വസന്ത് തെങ്ങുംപള്ളി ഉണ്ടെങ്കിൽ പോലും അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് കെ എസ് യുവിന്റെ ഒരു യൂണിറ്റ് പ്രസിഡന്റ് പോലും കോടതിയിൽ പോയില്ല. ഞങ്ങൾ എല്ലാ അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുക. അല്ലാതെ ഒരു അന്വേഷണം തുടങ്ങി ഒരു ഏജൻസി കേരളത്തിൽ എത്തിയതിന്റെ പിറ്റേ ദിവസം തന്നെ പറ്റില്ല കേട്ടോ, ഈ അന്വേഷണമൊന്നും പറ്റില്ല കേട്ടോ, ഇത് ഞങ്ങളെ രാഷ്ട്രീയമായി വേട്ടയാടിക്കളയാനാണ് എന്ന പേരിൽ ഇറങ്ങി പുറപ്പെടുന്ന പണി ഞങ്ങൾക്കില്ല. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, കോടിയേരി ബാലകൃഷ്ണന്റെ മകനെതിരെ വലിയൊരു ആരോപണം വരുമ്പോ ഇതിലെ പാർട്ടി ഓൺ ചെയ്യില്ല, അന്വേഷണം നടക്കട്ടെ എന്ന് പറഞ്ഞ് മാറി നിന്ന അന്നത്തെ സി പി എം സെക്രട്ടറിയുടെ തണ്ടല് നട്ടല് ലോജിക്ക് ഈ Exalogic കമ്പനിയുടെ ഉടമയ്ക്കും ആ ഉടമയുടെ ഭർത്താവിനും ആ ഉടമയുടെ അച്ഛനും ഇല്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകൾ ചോദിക്കേണ്ടത് എന്തിനാണ് കഴിഞ്ഞ ദിവസം ഇതാ പാർട്ടി കമ്മിറ്റികൾ വിളിച്ച് ന്യായീകരിക്കാൻ വേണ്ടി ഹത്തുവ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്തൊരു നാണക്കേടാണ്, എന്തൊരു മാനക്കേടാണ്. ഈ കമ്പനിയുടെ പേര് തന്നെ Exalogic എന്നാണെങ്കിലും യാതൊരു ലോജിക്കുമില്ലാത്ത വാദങ്ങളാണ് ഇവർ തുടക്കം തൊട്ടേ ഉന്നയിച്ചു വരുന്നത്.
അല്ല, അതുകൊണ്ട് വസന്ത്, അവർക്ക് അവർക്ക് നിയമപരമായ അവർക്ക് നിയമപരമായ പരിഹാരങ്ങൾ തേടാൻ ഇപ്പോൾ ഇപ്പോൾ എന്തിനാണ് എന്തിനാണ് കരിമണൽ കർത്തായുടെ കമ്പനിക്ക് ചെയ്തു കൊടുത്ത സേവനമെന്ന് ആർക്കും ആർക്കും അറിയില്ലെങ്കിലും എക്സാലോജിക്കിന് നിയമപരമായ വഴികൾ തേടാനുള്ള അവകാശമുണ്ട്.
എന്തുകൊണ്ടാണ് സി പി എമ്മിന് ഇങ്ങനെ ന്യായീകരിക്കേണ്ടി വരിക? ഇത് വീണയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അവരൊരു I T
അവർ കർണാടക ഹൈക്കോടതിയിലേക്ക് പോകാനുണ്ട്. കാര്യം അവർ പറയുന്ന വാദം ആർ ഒ സി അന്വേഷിക്കുകയാണ്, ആർ ഒ സിയുടെ ഒരു സമിതി ഓൾറെഡി ഉണ്ട്, അത് അന്വേഷിക്കുകയാണ് ഇരുന്നൂറ്റി പത്ത് ആർട്ടിക്കിൾ പ്രകാരം. അപ്പോൾ മറ്റൊരു ഒരു ഏജൻസി അന്വേഷണം എന്താണ്, അത് രാഷ്ട്രീയ വേട്ടയാണെന്ന് എന്ന് ആരോപിക്കാൻ അവകാശം അവർക്കുണ്ടല്ലോ വസന്ത്.
അല്ല, അവിടെ എവിടെയാണ് പ്രശ്നം എന്നറിയോ? ഹാഷ്മി നേരത്തെ പറഞ്ഞ പോലെ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയുടെ കണക്ക് പറയാൻ വേണ്ടി അൻപത് ലക്ഷം സിറ്റിങ്ങിന് മേടിക്കുന്ന അഡ്വക്കേറ്റ് വരുന്നിടത്താണ് പ്രശ്നം. അപ്പൊ ഇത് ഒന്നേ പോയിന്റ് ഏഴ് രണ്ടിലല്ല ഒതുങ്ങുക എന്നുള്ളൊരു വലിയ ചിത്രം ഇന്ന് ഈ ഈ പറയുന്ന അഡ്വക്കേറ്റ്സിന്റെ വരവോടുകൂടി, കോടികളുടെ സിറ്റിംഗ് കോടികൾ മേടിക്കുന്നവർ വരവോടുകൂടി വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണ്. പ്രൊഫസർ സി രവീന്ദ്രനാഥൻ, ഞാൻ ഒരു ഒരു കഥ പറയാം, അപ്പോൾ മനസ്സിലാവും ഇത് എത്രയോ വലിയ വ്യാപ്തിയാണെന്ന്. ശ്രീ രവീന്ദ്രനാഥൻ അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്ത് മസ്കറ്റ് ഹോട്ടലിൽ ഒരു ബിസിനസ് മീറ്റിംഗ് നടത്തുന്ന പ്രസംഗമുണ്ട്. അദ്ദേഹം പറയാണ്, ഈ കോ ഈ പറയുന്ന എന്താണ് കരിമണൽ ആണ് ഈ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ധനം, അത് കണ്ടെത്തി നമ്മൾ വേണ്ട രീതിയിൽ വിനിയോഗിച്ചാൽ ഈ പറയുന്ന കേരളം എന്ന് പറയുന്നത് നാളെ ഒരു ഗൾഫ് കൺട്രിയായി മാറും. കരിമണൽ കർത്തയും രവീന്ദ്രനാഥനുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് രവീന്ദ്രനാഥന്റെ ഭാര്യ എന്ന് പറയുന്നത് കരിമണൽ കർത്തയുടെ സഹോദരിയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇതൊരു കെ കുടുംബമാണെന്ന്. ഈ കെ കുടുംബത്തിന്റെ ശൃംഖല വീണയിലേക്ക് നീണ്ടിട്ടുണ്ട്, പ്രൊഫസർ രവീന്ദ്രനാഥനിലേക്ക് നീണ്ടിട്ടുണ്ട്, സി പി എമ്മിന്റെ അടിവേരുകൾ എവിടേക്കാണോ അവിടെ വരെ എത്തിയിട്ടുണ്ട്.
അല്ല വസന്ത്, എന്താ എനിക്കറിയില്ല, അതെനിക്ക് അതെനിക്കറിയില്ല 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 വ്യക്തിപരമാണോ താനും, അതെനിക്കറിയില്ല. അല്ല, രവീന്ദ്രനാഥ് ബന്ധം എനിക്കറിയില്ല കേട്ടോ, അത് അത് വ്യക്തിപരമാണോ താനും, അങ്ങനെ പറയാവോ?
യെസ്, അല്ല, ഞാൻ ഞാൻ ആ ഞാൻ ആ ആർഗ്യുമെന്റ് ഓൺ ചെയ്യുന്നു, അതെന്റെ പേഴ്സണൽ ആർഗ്യുമെന്റ് ആണ്. അല്ല, ആ പേഴ്സണൽ ആർഗ്യുമെന്റ് ഞാൻ ഓൺ ചെയ്യുന്നു, അത് എന്റെ എന്റെ തന്നെ ആർഗ്യുമെന്റ് ആണ്, എന്റെ തന്നെ ആരോപണമാണ്, ഞാൻ ഓൺ ചെയ്യുന്നു, അത് തെറ്റില്ലെന്നേ.
അല്ല, അതിൽ കൂടി വസന്ത് എത്താൻ ശ്രമിക്കുന്നത് എന്താണ്?
ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ അന്വേഷണം വളരെ കൃത്യമായി എത്തപ്പെട്ടാൽ,
അല്ല, ആ ആരോപണത്തിലുള്ള വസ്തു എത്താൻ ശ്രമിക്കുന്നത് എന്താണ്? അല്ല, ആ ആരോപണത്തിലുള്ള വസ്തു എത്താൻ ശ്രമിക്കുന്നത് എന്താണ്?
അല്ല ഞാൻ പറഞ്ഞു വെച്ചത് ഇതൊരു കെ കുടുംബമാണ്. അല്ല അല്ല ഇതൊരു കെ കുടുംബമാണ്. നോക്കൂ, ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടിയിൽ ഒതുങ്ങുന്ന അന്വേഷണമല്ല ഇത്. ഇതിന്റെ പിന്നിൽ വീണ മാത്രമല്ല, വീണയുടെ ഷെൽ കമ്പനി, പേപ്പർ കമ്പനി മാത്രമല്ല ഉള്ളത്, അതിന്റെ പിന്നിൽ കഴിഞ്ഞ മന്ത്രിസഭയിലെ ഈ മന്ത്രിസഭയിലെ മന്ത്രി പുങ്കവന്മാരുണ്ട്. പണ്ട് സി പി ഐ എം എന്തായിരുന്നു? C P I M, Communist Party of India Marxist. ഇന്നത് സി പി ഐ എം എന്ന് വെച്ചാൽ Communist Party for Pinarayi and മകൾ. പിണറായിക്കും മകൾക്കും വേണ്ടി കുറച്ച് കമ്മ്യൂണിസ്റ്റുകൾ അവരായി ഇവർ മാറിയിട്ടുണ്ട്. ആ കുടുംബത്തിന് വേണ്ട രീതിയിൽ ഗുണമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി, സാമ്പത്തിക നേട്ടം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാർ എല്ലാവരും ഇവർക്ക് തോന്നിവാസത്തിൽ നിന്നു കൊടുക്കുക. നോക്കൂ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നാം പിണറായി ഗവൺമെന്റിലും രണ്ടാം പിണറായി ഗവൺമെന്റിലും ഏറ്റവും കൂടുതൽ ആരോപണം നേരിട്ട വകുപ്പുകൾ ഏതൊക്കെയാ? ഒന്ന് I T വകുപ്പ്. ആരാണ് കൈകാര്യം ചെയ്യുന്നത്? കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രി. ആ I T വകുപ്പുമായി ബന്ധപ്പെട്ട ലാഭമുണ്ടാക്കാൻ പറ്റിയ കമ്പനി ആർക്കാണുള്ളത്? അത് വീണ വിജയനാണുള്ളത്. ഇപ്പൊ രണ്ടാം പിണറായി ഗവൺമെന്റിലേക്ക് വരുമ്പോൾ ഈ ആരോപണത്തിൽ പരിസ്ഥിതി വകുപ്പാണ് ആരോപണം നേരിടാൻ പോവുക, അല്ലെങ്കിൽ അതിന്റെ മറയിലേക്ക് വരിക. ആരാണ് പരിസ്ഥിതി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്? അത് മുഖ്യമന്ത്രിയാണ്.
ശരി ശരി, ഞാൻ എത്താം വസന്ത്.
അതുമായി ബന്ധപ്പെട്ട മാസപ്പടി വാങ്ങാൻ സാധ്യതയുള്ള കമ്പനി ഷെൽ
ശരി ശരി, പറഞ്ഞു പറഞ്ഞു നന്നായി പറഞ്ഞു. ശരി, ഞാൻ എത്താം വസന്ത്.